Doctor Niyas Nasees Dentofacial Orthopaedic Dental Clinic, Chullickal. Doctor Niyas Nasees New Smile Dental Clinic, Kumbalangi വഴി.
കോതമംഗലം ബോധി കലാ സാംസ്കാരിക സംഘടനയുടെ വാർഷിക പരിപാടികൾക്ക് തുടക്കമായി. കോതമംഗലം ബോധി കലാ സാംസ്കാരിക സംഘടനയുടെ വാർഷിക പരിപാടികൾക്ക് തുടക്കമായി. കോതമംഗലം കലാ ഓഡിറ്റോറിയത്തിൽ സിനിമാ, സീരിയൽ, നാടക നടൻ കോട്ടയം രമേശ് ഉദ്ഘാടനം ചെയ്തു.
സംവിധായകനായ എം കൃഷ്ണൻ നായരുടെ ആക്ഷനിലൂടെയാണ് ഞാൻ ക്യാമറയ്ക്ക് മുന്നിലേക്ക് വരുന്നത്. അന്നൊരിക്കലും അത് അങ്ങനെ ഒരു സന്ദർഭം ഉണ്ടാകുമെന്ന് പ്രതീക്ഷിച്ചോ മുൻകൂട്ടി കരുതിയോ അല്ല അതിൽ അങ്ങനെ സംഭവിച്ചത്. പക്ഷെ അതിനുശേഷം വളരെ കാലം നാടകരംഗത്ത് തന്നെ തുടരേണ്ടി വന്നു. ജീവിത സാഹചര്യം കൊണ്ട് നാടകത്തിൽ നിന്ന് വിട്ടുപോകാൻ പറ്റാത്ത, അല്ലെങ്കിൽ സിനിമയിലേക്ക് പറിച്ചു നടുക, അല്ലെങ്കിൽ പൂർണ്ണമായും സിനിമയുടെ പിന്നാമ്പുറങ്ങളിലൂടെ നടക്കുക എന്ന കാര്യം അസാധ്യമായി വന്നു, സാധിക്കാതെ വന്നു. നിരവധി പ്രാവശ്യം അന്ന് മദ്രാസിലാണല്ലോ സിനിമകളെല്ലാം, മദ്രാസിൽ പോയി.
ബോധി പ്രസിഡന്റ് ജോർജ് മാത്യു അധ്യക്ഷനായി. സോനുകുമാർ, പി സി സ്കറിയ, പി ജി രവീന്ദ്രൻ നായർ, ഷാജി സരിക, ഷിജോ തങ്കപ്പൻ, മുരളീധരൻ പുന്നക്കാട്, ജോബി പാല, ഷിജോ ജോർജ് തുടങ്ങിയവർ സംസാരിച്ചു. തുടർന്ന് ബോധിയുടെ ഈ വർഷത്തെ ആദ്യ കലാപരിപാടിയായ കൊച്ചിൻ രസികയുടെ രസികതരംഗം സ്റ്റേജ് ഷോ അരങ്ങേറി. ബോധിയുടെ ഈ വർഷത്തെ പരിപാടികളുടെ ഭാഗമായി സംസ്ഥാനതല പ്രൊഫഷണൽ നാടക മത്സരം, പുസ്തകോത്സവം, സാംസ്കാരികോത്സവം, വിദ്യാർത്ഥികൾക്കും വനിതകൾക്കുമായി ശില്പശാലകൾ എന്നിവ നടത്തുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു.
ഇന്ത്യ ഗവൺമെന്റിന്റെ സ്വന്തം ട്രെയിനിൽ നമ്മൾ ധൈര്യമായിട്ട്, ഞാനൊരു ഇന്ത്യൻ പൗരൻ എന്നുള്ള രീതിയിൽ പല പ്രാവശ്യവും പോരേണ്ട സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. പക്ഷെ അന്ന് ഉറങ്ങാൻ പറ്റിയിട്ടില്ല. കാരണം ജനറൽ കമ്പാർട്ട്മെന്റിലാണെങ്കിൽ പോലും TTR വന്നു കഴിഞ്ഞാൽ ടിക്കറ്റ് ചോദിച്ചാൽ കൊടുക്കാനില്ല, ടിക്കറ്റ് ഇല്ല. അപ്പൊ അതുകൊണ്ട് ഉറങ്ങാതെ രണ്ട് വാതിലും നോക്കി, അതിലേ വരുന്നുണ്ടോ ഇതിലേ വരുന്നുണ്ടോ എന്ന് നോക്കി അങ്ങനെ ഇരുന്ന്.
NEWS bureau, Kothamangalam.